നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലെ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഇൻസ്റ്റഗ്രാമിൽ പറന്നു നടക്കുന്ന ചെറിയൊരു വീഡിയോ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ.
ഇവരെ മൂന്ന് പേരെ അടിച്ച്, ഇവര് തുപ്പി ദേഹത്ത്.
നമ്മൾ അടിക്കുകയാണ് ഇവിടെ, കവിളത്തടിച്ച് കയ്യിലടിച്ച്.
ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ വിക്ടോറിയ ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തേർഡ് ഇയേഴ്സ് ആണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പോസ്റ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങളൊരു BMTC ബസ്സിൽ കയറി. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. അപ്പം
അവിടെ എല്ലാരും എല്ലാ സീറ്റിലും ഇരുന്ന്
സീനിയർ സിറ്റിസന്റെ പ്ലേസിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാര്, കുറച്ച് സ്ത്രീകൾ ഞങ്ങളെ എണീപ്പിച്ച് വിട്ടു.
നമ്മൾ പക്ഷെ അവരുടെ സീറ്റിലല്ല
അല്ല ഇരുന്നത്.
ഇരുന്നത് സ്ത്രീകൾക്കായിട്ടുള്ള സീറ്റിലാണ് ഇരുന്നത്.
ഇരുന്നത്. നമ്മൾ ബസ്സിലോട്ട് തള്ളി കയറിയ ടൈമിൽ ഓൾറെഡി അവിടെ കുറച്ച് കവറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഓട്ടോമാറ്റിക്കലി കയറിയ ടൈമിൽ നമ്മൾ ആ സാധനം എടുത്ത് അപ്പുറത്തെ സീറ്റിലോട്ട് വെച്ചിട്ട് നമ്മൾ ആ സീറ്റിൽ ഇരുന്നു.
ഓൾറെഡി അവർ സീറ്റ് അവർ പിടിച്ചിട്ടിരിക്കുകയായിരുന്ന.
അപ്പത്തേന് കുറെ ആൾക്കാർ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ മലയാളീസ് ആണെന്നുള്ള ഒറ്റ ഒരു പേരിൽ മലയാളീസ് ആണെങ്കിൽ നാട്ടിൽ
മോശമായിട്ട് സംസാരിച്ചു, നിങ്ങൾ
അടിക്കുകയും ചെയ്തു,
പോയി പഠിക്കണം,
അടിക്കും, തുപ്പ് ദേഹത്ത് ഫുള്ളും തുപ്പി, ഇവിടെ കവിളിട്ട് തട്ടിയും മുതുകത്തിട്ട് ഇടുക്കുകയൊക്കെ
തുപ്പുന്നു, ദേഹത്ത് ഉപദ്രവിക്കുന്നു, അടിക്കുന്നു.
ഞങ്ങൾ രണ്ടുപേരുടെ ദേഹത്തടിച്ചു.
ചെയ്തു.
ആ ഒരാളുടെ കയ്യിൽ പാട് വരെ ഉണ്ടായിട്ട് അയാളിങ്ങനെ
അത് തന്നെയല്ല, അതിലൊരു പോലീസ് ഉണ്ടായിരുന്നു, ഒരു
പോലീസ്, അതൊരു
ആ ലേഡീസ് പോലീസ്
പെണ്ണ്.
ഒരു ലേഡി പോലീസ്
ഉണ്ടായിരുന്നു.
പെണ്ണായിരുന്നു.
ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല.
ഫ്രണ്ടിലത്തെ സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു.
അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ നമ്മള് അവരുടെ അടുത്ത് പറഞ്ഞപ്പോ അവര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ഷോ ഇറക്കാതിരിക്കുന്നതാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
നിങ്ങൾ നാട്ടിൽ പോയിട്ട് ഇതുപോലെ സംസാരിച്ചാൽ കാണിച്ചാ മതി.
നാട്ടിൽ അല്ല, നിങ്ങൾ നാട്ടിൽ പഠിച്ചാ പോരായിരുന്നോ, ഇവിടെ എന്തിനാ പഠിക്കാൻ വന്നത്?
ഞങ്ങളുടെ നാട്ടിൽ വന്ന് കിടന്നിട്ട് ഇങ്ങനെയൊക്കെ നിനക്കൊക്കെ പറ്റുള്ളൂ, ആ രീതിയിൽ ഞങ്ങൾക്ക് സംസാരിച്ചു.
ഇങ്ങനെ ചെയ്തോളൂ, ഇറങ്ങിപ്പോ, ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോ
ഒരു പോലീസുകാരി
എന്നിട്ട് തൊട്ടപ്പുറത്തെ എന്താണ് ടൗൺ ഹാൾ എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിൽ ഞങ്ങളെ ഇറക്കി
പറഞ്ഞിട്ട്
ട്രാഫിക്കിന്റെ അവിടെ
വിട്ടു.
ടിക്കറ്റ് എടുപ്പിച്ച് നമ്മളെ കൊണ്ട്
ഏത് സ്റ്റേറ്റിലാണെങ്കിലും കണ്ടക്ടറിന്റെ ഡ്രൈവറിന്റെ ഉത്തരവാദിത്തമാണ് വരുന്ന പാസഞ്ചേഴ്സിന്റെ സെക്യൂരിറ്റി എന്നുള്ളത്. അതൊരു പോലീസുകാരൻ ഉണ്ടായിട്ട് പോലും അവരൊന്നും
നമ്മുടെ അടുത്ത് ഭയങ്കര
ഭയങ്കര ഭയങ്കര മോശമായിട്ടാണ്
റൂഡായിട്ടാണ് പെരുമാറിയത്.
മോശമായിട്ടാണ് ഭയങ്കരമായിട്ട് ബിഹേവ് ചെയ്തത്.
സംസാരിച്ചത്.
ഞങ്ങൾ
ഞങ്ങൾക്കൊന്നും വേണ്ട, നമുക്ക് ഇത്രയും കാര്യം ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കൊടുത്താൽ മതി. കാരണം മലയാളി സ്റ്റുഡൻസിന് ഇവിടെ ഒരു സപ്പോർട്ട്, ഒരു സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ് നമ്മോട്.
നമ്മള് ഗേൾസും കൂടെ അറിഞ്ഞിട്ടല്ലേ അവർ ഞങ്ങളുടെ മേളിൽ
ആ
പക്ഷെ ഞങ്ങൾക്ക് ഇതിന്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
കൈയിട്ടത്.
അതുപോലെ പ്രശ്നമായതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റായിരുന്നത്.
ഇവരെ മൂന്ന് പേരെ അടിച്ച്, ഇവര് തുപ്പി ദേഹത്ത്.
അത് നമ്മൾ അടിക്കുകയാണ് ഇവിടെ, കവിളത്തടിച്ച് കയ്യിലടിച്ച് മുതുകത്തിട്ട് ഇടുക്കുകയും ചെയ്തിട്ട് എഴിച്ചു പോവാൻ വേണ്ടി അങ്ങ് നിൽക്കുക. എല്ലാരും സപ്പോർട്ട് ചെയ്യുക, എണീക്ക് എണീക്കെന്ന് പറഞ്ഞു.
ഇത് ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് ഞങ്ങളെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചു, ഫുൾ ടിക്കറ്റ്.
ഫുൾ ടിക്കറ്റ് എടുപ്പിച്ചിട്ടാണ് ഞങ്ങളെ ഇറക്കി വിട്ടത്.
ട്രാഫിക്കിനിടയ്ക്ക് എന്തായിട്ട് ഇടയ്ക്ക് വിട്ടെ.
ഞങ്ങളുടെ കയ്യിൽ ടിക്കറ്റില് ബസ്സിന്റെ നമ്പർ ഉണ്ട്.
നമ്പറുണ്ട്.
കണ്ടോ എന്താ സംഭവിച്ചത്? ക്ലിനിക്കൽ കഴിഞ്ഞ് വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് കോളേജിലോട്ട് പോയ വിദ്യാർത്ഥികളെ BTS, അവിടുത്തെ ലോക്കൽ ബസ് സർവീസ്, ആ ബസ്സിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. ഇതിൻ്റെ വലിയ ആവശ്യമുണ്ടോ? ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അത് നേഴ്സിംഗ് കോളേജ് മാനേജ്മെൻറ്റുകളിൽ മാത്രമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം സ്വന്തമായിട്ട് ആശുപത്രിയില്ല. ആശുപത്രി ഉണ്ടെങ്കിൽ തന്നെ കുട്ടികളെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ വണ്ടി സൗകര്യം, ട്രാൻസ്പോർട്ട് അത് ക്രമീകരിക്കേണ്ടത് മാനേജ്മെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ്. ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മാനേജ്മെന്റിന്റെ കയ്യിലാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞേ, നിങ്ങൾ മക്കളെ വിടുമ്പം കോളേജുകളുടെ അടിയാധാരം പരിശോധിക്കണമെന്ന്, എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. ഈ ട്രാൻസ്പോർട്ടിന് വണ്ടി, ഈ ബസ് സൗകര്യം കണിശമായിട്ടും നിർബന്ധമായിട്ടും കാണേണ്ടതാണ്. ഇതില്ലാത്തതുകൊണ്ടല്ലേ ഈ മക്കൾ ലോക്കൽ ബസ് യാത്ര ചെയ്യേണ്ടി വന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മാനേജ്മെൻറ്റ്. ഇനി ഇതുപോലൊക്കെ മക്കളെ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും കന്നഡക്കാരെ തല്ല് കിട്ടിയാൽ അതിന്റെ മറ്റൊരു ഭാഗികമായ ഉത്തരവാദിത്വം രക്ഷിതാക്കളുടെ കയ്യിലാണ്. ഓർക്കുക, ജാഗ്രത പാലിക്കുക, എല്ലാം പരിശോധിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, സൂക്ഷ്മതയോടെ കോളേജുകളെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങളും പരിശോധിക്കണം, ജാഗ്രത പാലിക്കണം. ഇതുപോലെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ രക്ഷിതാക്കളും കൂടെ മുൻകൈ എടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, ബെൽ ബട്ടൺ അമർത്തിക്കോ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.